ഉപ്പള സോങ്കാലിൽ വൻ കോഴിയങ്കം. കേന്ദ്രത്തിൽ മഞ്ചേശ്വരം പോലീസ് വേഷം മാറിയെത്തി നടത്തിയ റെയ്ഡിൽ മൂന്ന് പേരെയും 1 ലക്ഷത്തോളം രൂപയും പിടികൂടി. പോലീസിനെ തിരിച്ചറിഞ്ഞയുടൻ ആൾക്കൂട്ടം ചിതറി ഓടുകയായിരുന്നു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കർണാടക പുത്തൂർ അരിയടുക്ക സ്വദേശിയും 30-കാരനുമായ ഭവാനി ശങ്കർ, മഞ്ചേശ്വരം ബജുബയൽ സ്വദേശിയും 42-കാരനുമായ സന്തോഷ് കുമാർ, മുംബൈ അന്ധേരി സ്വദേശി ഗണേഷ് സുന്ദർ എന്ന 52-കാരൻ എന്നിവരാണ് അറസ്റ്റിലായത്. ഇവരെ കൂടാതെ സ്ഥലത്തുനിന്നും 98,010 രൂപയും എട്ട് അങ്കക്കോഴികളെയും പിടികൂടി. തിങ്കളാഴ്ച വൈകുന്നേരം 3:30-യോടെയാണ് കോഴിപ്പോര് സങ്കേതത്തിൽ മഞ്ചേശ്വരം SI രതീഷും സംഘവും റെയ്ഡ് നടത്തിയത്. വേഷം മാറി എത്തിയായിരുന്നു പോലീസിന്റെ പരിശോധന. ഈ സമയം ഏതാണ്ട് 100-ഓളം പേർ ഇവിടെയുണ്ടായിരുന്നതായും പറയുന്നു. പോലീസുകാർ ചാടി വീണതോടെ ആൾക്കൂട്ടം ചിതറിയോടുകയായിരുന്നു. സ്വന്തം ചെരുപ്പ് പോലും എടുക്കാൻ മെനക്കെടാതെ കല്ലുകളും കുറ്റികളും മുള്ളുകളും നിറഞ്ഞ കാട്ടിലൂടെ ഓടിയ ഇവരിൽ പലർക്കും പരിക്കുകൾ പറ്റിയതായും സൂചനയുണ്ട്. ഭയവും മാനക്കേടും കാരണം ഇവരിൽ ആരും ആശുപത്രികളിൽ ചികിത്സ തേടിയിട്ടില്ലെന്നും അറിയുന്നു. കോഴിയങ്കത്തിലും വാതുവെപ്പിലും പങ്കെടുക്കാനായി വിദൂരദേശങ്ങളിൽ നിന്നും എത്തിയവരാണ് കൂടുതലായും കൂട്ടത്തിലുണ്ടായിരുന്നതെന്നും പറയപ്പെടുന്നു. News bureau, Uppala.